Manju Warrier പത്മസരോവരത്തിൽ നിന്ന് പടിയിറങ്ങിയപ്പോൾ ചിലരൊക്കെ ചിന്തിച്ചത് ഇതോടെ എല്ലാം തീർന്നു എന്നായിരുന്നു. ശരിയാണ്, എല്ലാം തീർന്നു എന്നുവെച്ചാൽ പഴയതെല്ലാം അവസാനിച്ചു എന്ന് മാത്രം. എത്രമാത്രം ചേർത്ത് പിടിച്ചു വളർത്തിയോ അല്ലെങ്കിൽ ഹൃദയത്തോട് ഒട്ടിച്ചേർത്ത് വളർത്തിയോ അത്രയും കരുതലോടെയും പ്രാധാന്യത്തോടെയുമാണ് മഞ്ജുവിൻ്റെ അച്ഛൻ മഞ്ജുവിനെ വളർത്തിയത്. പത്മസരോവരത്തിൽ നിന്ന് പടിയിറങ്ങിയപ്പോൾ ആ പടിവാതിക്കൽ സ്വന്തം മകളെ വാത്സല്യത്തോടെ ഞാനുണ്ട് നിന്റെ ഒപ്പം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകുവാൻ ആ അച്ഛനുണ്ടായിരുന്നു. ഏറെ വാത്സല്യത്തോടെ അദ്ദേഹം മകളെ സ്വീകരിച്ച് മകൾക്ക് മുന്നോട്ട് ജീവിക്കാൻ ഇനി എന്തു ചെയ്യും എന്നുള്ളത് അച്ഛൻ്റെ എപ്പോഴത്തെയും നോവായിരുന്നുവെന്ന് മഞ്ജു പറയാറുള്ളതാണ്. അഭിനയ മേഖലയിൽ എത്ര കാലത്തേക്ക് എന്ന ചിന്ത അച്ഛനെ എപ്പോഴും അലട്ടിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുന്നേ തന്നെ മഞ്ജു തൻ്റെ കരിയറിൽ തിരിച്ചുവരവ് ഗംഭീരമാക്കി നടത്തിയിരുന്നു. എങ്കിലും അദ്ദേഹം ഒരുപാട് കരുതലോടെ ജീവിച്ച ആളായതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ പേരിൽ എൽ ഐ സി പോളിസിയൊക്കെ ചേർന്ന് തന്നെക്കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ സ്വരുക്കൂട്ടി വെച്ചിരുന്നു. ഇപ്പോഴുള്ള മഞ്ജുവിൻ്റെ ഈ വളർച്ച സ്വർഗത്തിലിരുന്ന് അച്ഛനത് ആസ്വദിക്കുന്നുണ്ടാകും എന്നൊക്കെ മഞ്ജു പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. തളരാതെ മുന്നോട്ട് ജീവിച്ചതുകൊണ്ടാണ് മഞ്ജുവിന് തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം സാക്ഷാത്കരിക്കാൻ സാധിച്ചത്. ഈ ചിത്രം അതിൻ്റെ ഒന്നാമത്തെ തെളിവാണ്. സാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന മഞ്ജുവിനെയാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഞ്ജുവിനെ ഇത്രയധികം പെർഫെക്റ്റായി മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവന്ന ബിനീഷ് ചന്ദ്രനെ പ്രശംസിക്കാതെ വയ്യ. എപ്പോഴും മോഡേൺ വസ്ത്രമണിഞ്ഞ് പുതിയ മേക്ക് ഓവറുമായി മഞ്ജു എത്താറുണ്ടെങ്കിലും ഒരുപാട് പേർ പറയുന്നുണ്ട് സാരിയിൽ മഞ്ജുവിനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അതുതന്നെയാണ് ഇവിടെ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ലുക്കിൽ സാരിയിൽ തിളങ്ങി നിൽക്കുന്ന മഞ്ജുവിൻ്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ തരംഗം തന്നെയാണ് സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നത്. മൈജിയുടെ പ്രോഗ്രാമിലേക്ക് മഞ്ജു എത്തിയ ഈ കോസ്റ്റ്യൂമാണിപ്പോൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്.